അനുമോളെ, മറ്റേ സുസു രണ്ടാം ഭാഗം.
ടോർച്ച്, ഇത് ഈ ടോർച്ചിൽ ഞാൻ തിളങ്ങി വെട്ടി തിളങ്ങി മേക്കപ്പ് ഒക്കെ എടുത്തറിയില്ല.
ഇപ്പോളോ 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 ഓക്കെ, ഇല്ല, ഇപ്പം കറക്റ്റാ.
ഇടയ്ക്ക് കുട്ടിയടിന്ന് പറഞ്ഞ്
സുസു രണ്ടാം ഭാഗത്തിലെ മറ്റേ കാസ്റ്റിങ്ങിന്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, അതിനെപ്പറ്റി അറിയാം?
സുസു ഇപ്പൊ നൂറാമത്തെ എപ്പിസോഡ് രണ്ടാമത്തെ പാർട്ടിലാവാൻ പോകുന്നു. ചേട്ടൻ അതിൽ നിന്ന് എന്താണ് കേൾക്കേണ്ടത്?
ഒരു അമൃത വർഷിണി എന്ന് പറയുന്ന ഒരു നടിയെ മാറ്റിയിട്ടാണ് anumol വന്നെന്ന് പറയുന്നുണ്ടല്ലോ.
ആ, ആദ്യം ആരാ ചെയ്തോണ്ടിരുന്നേ?
അത് അതൊന്ന് ആദ്യം anumol, രണ്ടാമത് ഈ അമൃത വർഷിണിയെ സെലക്ട് ചെയ്തിട്ട് പിന്നെ മിസ് അവരെ മാറ്റിയിട്ട് anumol വന്നെന്നാണ് പറയുന്നത്.
ആ, പിന്നെ
അതിനെപ്പറ്റി എന്താ പറയുന്നത്?
ചേട്ടൻ അതിനെ പറ്റി എന്താണ് അറിയേണ്ടത്? എന്തുകൊണ്ട് മാറ്റിയെന്ന് ചേട്ടൻ ഫ്ലവേഴ്സിൽ പോയി ചോദിക്കും, അല്ലെങ്കിൽ എന്റെ ഡയറക്ടറിൽ പോയി ചോദിക്കും.
എന്തുകൊണ്ട്? അയ്യോ, അല്ല, അങ്ങനെ ആ ആ പിന്നെ മ- മല്ലിക ചേച്ചിയുടെ ഒരു പ്രഷർ
എനിക്കറിയത്തില്ല. എന്നെ വിളിച്ചു, ഞാൻ പോയി അഭിനയിച്ചു, അത്രേ ഉള്ളൂ. അമ്മയ്ക്ക് ഇതുമായിട്ടൊരു ബന്ധമില്ല. അമ്മയും എന്നെ പോലെ തന്നെയാണ്. അതിൽ അഭിനയിക്കാൻ വരുന്നു, കാശ് മേടിക്കുന്നു, പോകുന്നു.
പോകുന്നു.
ആ, ഇതിലൊരു ബന്ധമില്ല അവർക്ക് ആർക്കും.
അല്ല, ഇല്ല, നമ്മൾ അതിപ്പോൾ വിളിച്ച് എല്ലാവരും അല്ലേ, അത് അങ്ങനെ ഒരു ഇതുണ്ടായി, അതിനെപ്പറ്റി ആൾക്കാർക്ക് അറിയാൻ ആഗ്രഹമുണ്ട്, അതുകൊണ്ട് ചോദിച്ചതേ ഉള്ളൂ.
വെറും തെറ്റിദ്ധാരണയാണ് എല്ലാവരുടെയും. അതെ, വെറും തെറ്റിദ്ധാരണയാണ്.
ഓക്കെ.
പിന്നെ നമ്മൾ ഇവിടെ പറയുന്ന കാര്യമല്ലോ അവിടെ പോയി പറയുമ്പോ കുറച്ചുകൂടെ കൂട്ടി പറയുമല്ലോ, അത്രയൊക്കെ ഉള്ളൂ.
ആ ഹാ
മൈൻഡ് ചെയ്യാണ്ടിരിക്ക.
ഇല്ല, ശരിക്കും അനുമോളാണ് ബെറ്റർ അല്ലേ?
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
അല്ല, ആൾക്കാർക്ക് കൂടുതൽ അങ്ങനെ ആയതുകൊണ്ടായിരിക്കുമല്ലോ അനുമോളെ കാസ്റ്റ് ചെയ്തത്.
ഫസ്റ്റ് ചെയ്തോണ്ട് ഒരു പത്ത് നാനൂറ്റമ്പത് എപ്പിസോഡ് ഞാൻ ചെയ്തു.
ആ
പിന്നെ അവർക്ക് ചേഞ്ച് ചെയ്യണമെന്ന് തോന്നിക്കാണും. അപ്പോൾ അവർ വേറൊരു ആർട്ടിസ്റ്റിനെ വെച്ച് നോക്കി. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇനിയിപ്പോ പ്രേക്ഷകർ എങ്ങനെ എടുക്കുമെന്ന് അറിയത്തില്ലായിരിക്കാം. അതുകൊണ്ടായിരിക്കും. എനിക്ക് എന്താ റീസൺ എന്ന് ഞാൻ ഇതുവരെ അന്വേഷിച്ചിട്ടില്ല. നമ്മൾ ആർട്ടിസ്റ്റുകൾക്ക് ആർക്കും അറിയത്തില്ല. ഒന്നെങ്കിൽ ചാനലിന് അറിയാം, അല്ലെങ്കിൽ ഡയറക്ടർ അറിയാം, പ്രൊഡ്യൂസർ പ്രൊഡ്യൂസറിന് അറിയാം, ഇവർക്കൊക്കെ അറിയാം. അല്ലാതെ എനിക്കറിയില്ല ചേട്ടാ.
അല്ല,
എനിക്കിതിന് പിന്നിൽ എനിക്ക് ഒരു ബന്ധവും ഇല്ല.
അല്ല, ഈ
മിക്കവരും വിചാരിച്ചിരിക്കുന്നത് ഞാൻ പറഞ്ഞ് മാറ്റിച്ചു. എനിക്ക് എനിക്ക് ഒരു പിടിയില്ല കേട്ടോ. അത്രയേ ഉള്ളൂ. സിനിമയൊക്കെ പൊട്ടുന്നുണ്ട്, അവർ സഹിക്കുന്നില്ലേ? എത്രയോ സിനിമയിലുള്ള നായകൻ നായികയും അഭിനയിച്ചിട്ട് അവരെ മാറ്റുന്നുണ്ട്, അവരൊക്കെ സഹിക്കുന്നില്ലേ? ഇപ്പൊ എന്നെ മാറ്റിയാലും എനിക്ക് ഇപ്പൊ ഇത് ഞാൻ ഇത്രയും നാനൂറ്റമ്പത് എപ്പിസോഡ് ചെയ്ത സമയത്ത് എന്നെ ചേഞ്ച് ചെയ്തപ്പോ എനിക്ക് വിഷമം ഉണ്ടായി. പിന്നെ ഞാൻ അങ്ങ് മാറി, എനിക്ക് ആ വിഷമം മാറി. കാരണം ഈ ഫീൽഡ് ഇങ്ങനെയാണ്, നമ്മളിതൊക്കെ സഹിക്കാൻ പഠിക്കണം. നമുക്ക് വേറെന്തോ വരാനിരിക്കുന്നു, അത്ര അങ്ങനെ ചിന്തിച്ച് വേണം മുന്നോട്ട് പോവാൻ. ഇത് ഇത് ആലോചിച്ച് വിഷമിച്ചിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരിടത്തും എത്തത്തില്ല. അത്രേ ഉള്ളൂ.
ഇത്ര എക്സ്പീരിയൻസ് ഉള്ള ഒരാളെന്ന അനുമോൾക്ക് ഇതാണ് പറയാനുള്ളത്.
ആ, ഞാൻ വന്നിട്ട് വളരെ കുറച്ച് നാളായിട്ടുള്ളൂ, ഒരു പത്ത് വർഷമായിട്ടേ ഉള്ളൂ. അപ്പോ ഞാൻ ഇതിന് മുന്നേ ഈ പത്ത് വർഷത്തിന് മുന്നേ ഒരു എട്ടൊമ്പത് വർഷം മുന്നേ ഈ ഒരു ഫീൽഡിലോട്ട് വന്ന സമയത്ത് എന്റെ ഹൈറ്റിന്റെ പ്രശ്നത്തില് ഒക്കെ എനിക്ക് ഒരുപാട് ക്യാരക്ടറുകൾ പോയിട്ടുണ്ട്. എല്ലാം ഞാൻ ഇത്ര നാളും ചെയ്തുകൊണ്ടിരുന്നത് നായിക, നായികയുടെ അനിയത്തി, നായകന്റെ അനിയത്തി ക്യാരക്ടറാ. മനസ്സിലായില്ലേ? അപ്പൊ ആള് ചെറുതായതുകൊണ്ടാ. ഇപ്പോഴാണ് സുരഭി സുഹാസിനിക്കകത്താണ് ഞാൻ ശരിക്കും ഒരു നായിക ക്യാരക്ടർ ചെയ്യുന്നത് തന്നെ. അപ്പൊ എനിക്കറിയില്ലായിരുന്നു, എനിക്ക് അന്നറിയായിരുന്നു എപ്പോഴെങ്കിലും എനിക്കൊരു നായിക ക്യാരക്ടർ ചെയ്യാൻ പറ്റൂന്നുള്ളത്. വന്നില്ലേ? എത്ര വർഷം കഴിഞ്ഞിട്ടാ? പത്ത് വർഷം കഴിഞ്ഞിട്ട്. അപ്പൊ നമുക്കുള്ളത് നമുക്ക് എപ്പോഴായാലും കിട്ടും, അങ്ങനെ വിചാരിച്ച് മുന്നോട്ട് പോവുക. അല്ലാതെ എനിക്ക് കിട്ടത്തില്ല, ഞാൻ അഭിനയിച്ചു കഴിഞ്ഞാൽ ശരിയാവില്ല, എനിക്ക് പറ്റിയതല്ല ഈ ഒരു ഫീൽഡ് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ഫീൽഡിന്റെ കാര്യം മാത്രമല്ല പറയണത്, നമ്മൾ എന്ത് ജോലിക്ക് ഇറങ്ങിയാലും വിട്ടു പോവാതിരിക്കുക എല്ലാവരും. അതിട്ടിട്ട് പോകുന്ന ഒത്തിരി പേരുണ്ട് എനിക്ക് പറ്റിയതല്ല എന്ന് പറഞ്ഞിട്ടൊക്കെ.
ഹൈറ്റിന്റെ പ്രശ്നം ഇപ്പം മാറിയോ?
ഹൈറ്റിന്റെ പ്രശ്നം എനിക്ക് അന്നും ഇന്നും എനിക്ക് ഒരു പ്രശ്നമില്ല. ഹൈറ്റ് കുറവായതുകൊണ്ടാണ് എല്ലാവരും എന്നെ ചെറുതായിട്ട് കാണുന്നത് തന്നെ, മനസ്സിലായില്ലേ? എല്ലാവരും എന്നെ കുട്ടിയായിട്ട് കാണുന്നു. കുട്ടീന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ പോലും ഞാൻ എൻ്റെ ഞാൻ ചെറുതായതുകൊണ്ടാണ്. എനിക്കത് ഇഷ്ടമാണ്. എനിക്കങ്ങനെ ഹൈറ്റ് കുറവായതുകൊണ്ടോ കളർ കുറവായതുകൊണ്ടോ ഒന്നും അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല. നമുക്ക് നല്ലൊരു ആരോഗ്യം തന്നാൽ മതി ദൈവം, സുഖമായിട്ടിരിക്കുക.
വളരാൻ ആഗ്രഹമില്ലേ?
ഏ അതെ അതെ അതെ.
വളരാൻ ആഗ്രഹമില്ലേ? ആഗ്രഹമില്ലേ?
അല്ല, ഒരു അസുഖം വരാണ്ട് ഹെൽത്തി ആയിട്ടിരിക്കുക, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് എണീറ്റ് നടക്കണമെങ്കിൽ നമുക്ക് നല്ലൊരു ആരോഗ്യം വേണ്ടേ, അത്രേ ഉള്ളൂ. അല്ലാതെ ഈ ഒരു കളറിലോ ബോഡിയിലോ അങ്ങനെയൊന്നും ഒരു കാര്യമില്ല. അത്രേ ഉള്ളൂ.
മുമ്പ് പറഞ്ഞ പ്രശ്നത്തിൽ അനു അനു നിരപരാധിയാണ്.
മുമ്പ് പറഞ്ഞെന്ന് പറഞ്ഞാ ഏതാ?
അല്ല, നമ്മുടെ കാസ്റ്റിംഗിന്റെ നിരപരാധി.
ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, അത്രേ ഉള്ളൂ.
ആ ശരി, thank you. ഇതൊന്നും അറിയണമെന്നുണ്ടായിരുന്നു, കുറെ ആൾ ആളാരും പുറകെ നടക്കുമായിരുന്നു.
അറിയായിരുന്നു, ഇത് കണ്ടന്റിന് വേണ്ടിയിട്ടാന്ന് എനിക്കറിയാം.
അ- അല്ല, ഇത് ഞാൻ ആരും ചോദിച്ചിട്ടില്ലല്ലോ.
ആ ചേട്ടനെ ഇങ്ങനത്തെ പൊളിച്ച് ക്വസ്റ്റ്യങ്ങൾ ചോദിക്കാറുള്ളൂ.